Hi hello, welcome back Lailus Life. ഇന്ന് ഞാൻ എന്റെ താത്താന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എനിക്കും നിങ്ങൾക്കും ഒഴിവ് കിട്ടിയാലൊക്കെ പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം ഉണ്ടാവും. അതുപോലത്തെ ഒരു സ്ഥലമാണ് ഒഴിവുണ്ടെങ്കിൽ വന്ന് പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരിടം.
എനിക്കിത്.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കുറച്ച് കണ്ടാലോ, എന്തുകൊണ്ടാണ് ഞാനിത് ഇഷ്ടപ്പെടുന്നത് എന്നൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ നേരെ നടന്ന് പോകുന്നത് എങ്ങോട്ടാണെന്നല്ലേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ ഇതിന്റെ മുമ്പായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മാങ്ങ പൊറുക്കുന്നതും അതേപോലെ തന്നെ പൊറുക്കീന് ജ്യൂസ് അടിക്കുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ മൂച്ചിന്റെ ചോട്ടിൽ നിന്നാണ് കേട്ടോ ആ മാ മാങ്ങ പൊറുക്കിൻ്റെത്. ഇപ്പം ഇവിടെ ആകെ വെള്ളം മൂടിയിട്ടുണ്ട്. കാരണം ഇവരുടെ വീട് പുഴേൻ്റെ തീരത്താണ്. അപ്പോൾ ഇവിടെ പെട്ടെന്ന് വെള്ളം കയറും. ഞാൻ പുഴയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നന്നായിട്ട് വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ലാസ്റ്റ് അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ മക്കളെന്താ റോട്ടിൽ കൂടെ അങ്ങനെ സൈക്കിൾ ഓട്ടിയും ഓടിക്കളിക്കണമെന്നൊക്കെ. പക്ഷേ ഇതിൽ പൊതുവേ അങ്ങനെ വണ്ടികളൊന്നും വരാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ റോഡിൽ കളിക്കുന്നത്. അപ്പോൾ അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ താത്താൻ്റെ മോള് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിരുന്നു food. അവളെ പൊക്കി പറയില്ല, നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. തൈരും അതേപോലെ തന്നെ മയോണൈസും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പുറത്ത് കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചെടികളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇവരൊക്കെ എന്താണ് റോഡിലിങ്ങനെ ഓട്ടാൻ കിട്ടിയൊരു അവസരമാണല്ലോ. അപ്പോൾ ഈ റോഡ് സൈഡിലൂടെയൊക്കെ ഇങ്ങനെ അവരെന്താണ് ഓരോന്നിങ്ങനെ ഉരുട്ടി കളിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് ശംഖുപുഷ്പമാണോ അല്ലേ? നമ്മൾ ബ്ലൂ ടീ ഒക്കെ ഉണ്ടാക്കേണ്ട അതല്ലേ. അപ്പോൾ ഞങ്ങൾ എന്തായാലും food കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ food കഴിച്ചതിൻ്റെ ശേഷം മറ്റുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങൾക്കൊക്കെ ഞങ്ങൾ food വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി അവരൊക്കെ കഴിക്കട്ടെ. അതിന് ശേഷം നമുക്ക് പുഴയിലേക്കൊക്കെ ഒന്ന് പോയിട്ട് തിരിച്ചു വരാം കേട്ടോ. പിന്നെ മക്കൾക്കൊരു സ്വഭാവമുണ്ട് കേട്ടോ. food കഴിക്കണ സമയത്തും അവർക്ക് മൊബൈലിൽ നോക്കിയിരിക്കണം. മൊബൈലിൽ എന്തെങ്കിലും റീൽസോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് വേണം ചോറ് കഴിക്കാൻ. അപ്പോൾ അത് നോക്കിയിട്ടാണ് കേട്ടോ എല്ലാവരും കഴിക്കണത്. കണ്ടോ, എല്ലാവരെ തലയും ഒരു ഭാഗത്തേക്ക് മാത്രം ചെരിഞ്ഞിട്ടാണ് എല്ലാവരും എന്താണ് മൊബൈലിലേക്ക് നോക്കിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. എല്ലാ മക്കൾക്കുള്ള ശീലമായിരിക്കും, പക്ഷേ ഇത് നല്ല ശീലമൊന്നുമല്ല. അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റിയൊരു ശീലം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് എങ്ങോട്ടാണ് പോകണമെന്നല്ലേ, പുഴയിലേക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുഴയിലേക്ക് പോകാൻ. പക്ഷേ ഇപ്പോൾ ഒന്നിനും പറ്റൂല, ഇറങ്ങാനൊന്നും പറ്റില്ല, അത്രക്കും വെള്ളമുണ്ട്. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാ എടുക്കണോ, പിന്നെ മയ്യത്തായിരിക്കും പിന്നെ എടുക്കും. ഈ പോണ വഴി കാണിക്കാനാട്ടോ ഞാൻ കൂടുതലായിട്ട് വീഡിയോസ് എടുത്തിട്ടുള്ളത്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെയുള്ള വഴികളൊക്കെ. ഒരുപാട് കാട്, അതേപോലെ തന്നെ കവുങ്ങ്, വാഴ, ഈ പിന്നെ കൂവൻ്റെ ചെടി, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കൃഷികളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇവിടെ എന്തോ റോഡൊന്നുമില്ല. ഈ പിന്നെന്താണ് കാട്ടിലൂടെയൊക്കെ പോയിട്ട് വേണം നമുക്ക് അങ്ങോട്ടെത്താൻ. പണ്ടൊക്കെ ഇതിലെ വഴി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇവരാരും തന്നെ അങ്ങനെ പുഴയിലേക്കൊന്നും പോകലില്ല. ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാനോ അല്ലെങ്കിൽ വെള്ളം തീരെ ഇല്ലാത്ത സമയത്ത് അലക്കാനൊക്കെ വേണ്ടിയാണ് അവർ പുഴയിലേക്ക് പോകാറുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഇത് ഇത് വഴിയാണ് കേട്ടോ കാടും മേടൊക്കെ താണ്ടിയിട്ടാണ് ഇപ്പം ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകുന്നത്.
ഇപ്പൊ ഇവിടേക്ക് കുറച്ച് കുറച്ച് വീടൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ ഞാൻ മുന്നേ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ വരുന്ന സമയത്ത് തീരെ വീടില്ലായിരുന്നു ഇവിടെ. ആ കൂടെ രണ്ടോ മൂന്നോ വീടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അന്നൊക്കെ വരുമ്പോൾ നമ്മളെന്നും പുഴയിലേക്ക് പോകും. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടം കേട്ടോ. നമുക്ക് എനിക്ക് നീന്താനൊന്നും അറിയില്ല, പക്ഷെ എങ്കിലും ഭയങ്കര ഇഷ്ടമാണ് പുഴയിലേക്ക് പോകാനും അങ്ങനെയുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അത് കണ്ടോ, അത് കൂവൻ്റെ ചെടിയാണ്. ഇവർ കൂവ പറിച്ചിട്ട് അത് ഉണക്കിയിട്ട് ഇങ്ങനെ കൊടുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഒരുപാടുണ്ട് കേട്ടോ. അത് പറിച്ചിട്ട് അങ്ങനെ ചെയ്യാൻ ഭയങ്കര പ്രയാസമാണ്. അതായത് കൂവപ്പൊടി ആക്കിയെടുക്കാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഇത് ഒരുപാടുണ്ട് ഇവിടെ, കാണാൻ നല്ല ഭംഗിയില്ലേ. പക്ഷെ ഇവിടെ കുറച്ച് കൊതുകുണ്ട് കേട്ടോ. മക്കളെ ഓട്ടം കണ്ടോ, ഭയങ്കര സ്പീഡിലാണ് അവർ പോണത്. പുഴ കാണാനുള്ള ആവേശത്തിലാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുണ്ടാവും ഈ സമയത്ത് തന്നെ അവരെ പുഴ കാണാൻ കൊണ്ടുപോകണമെന്നുള്ളത്. എൻ്റെ വീട്ടിൽ നിന്നും തന്നെ ഉണ്ടോ ചീത്ത കേട്ടിട്ടുണ്ടായിരുന്നു ഈ സമയത്തൊന്നും പോകണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ എങ്കിലും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് കൊണ്ടുവരുള്ളൂ. അപ്പോൾ ആ കാട്ടിൽ കണ്ടോ ഒരു പോത്ത്, ഇതുവഴി ആരാണ് പുതിയ ആളുകൾ പോകുന്നത് എന്ന് നോക്കി നിൽക്കുകയാണ്. അപ്പം എന്തായാലും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, പുഴേൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ താഴേക്കുള്ള റോഡാണ് കേട്ടോ അങ്ങോട്ടുള്ളത്. അപ്പോൾ വെള്ളം മൂടിയാൽ ഇവിടേക്കൊക്കെ വെള്ളം കയറും. ഇപ്പം അങ്ങോട്ടൊന്നും എത്തിയിട്ടില്ല. കുറച്ച് മുന്നത്തെ മഴയിൽ കുറച്ചും കൂടെ കയറിയിരുന്നു ഇങ്ങോട്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് കണ്ടിട്ടൊന്ന് തിരിച്ചു വരാം. നല്ല കലങ്ങിയ വെള്ളമാണ് കേട്ടോ. അതായത് മഴ ഇപ്പം ഇവിടെ പെയ്യണൊന്നുമില്ല, വേറെ എവിടേക്കോ മഴ പെയ്തിട്ട് ആ വെള്ളം കുത്തി ഒലിച്ചുകൊണ്ട് വരികയാണ്. നല്ല ഒഴുക്കുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പം നമ്മളോട് പറഞ്ഞ പോലെ തന്നെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഈ സമയത്തൊന്നും ആരും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാതിരിക്കുക. പോവുകയാണെങ്കിൽ തന്നെ സേഫായിട്ട് കണ്ടിട്ട് തിരിച്ചു വരാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളെ മക്കൾക്കൊന്നും അറിയില്ല ഇതിൻ്റെ ആഴവും അതിൻ്റെ ഒഴുക്കും എത്രത്തോളം ഉണ്ട് എന്നുള്ളതും അവർക്ക് ആർക്കും അറിയില്ല. ഇവരെന്നെ അവിടെ എത്തിയതിന് ശേഷം ഞങ്ങൾ ഇറങ്ങട്ടെ, അതായത് ഈ സൈഡിൽ ഇറങ്ങട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് വാശി പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്കറിയില്ലല്ലോ അതിൻ്റെ ഒഴുക്കും ഇതിൽ പോയാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതും അവർക്കറിയില്ല. അപ്പം നമ്മൾ മുതിർന്ന ആളുകളാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പം അവരെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അവരെ കൈവിടരുത്, അവരെ ശ്രദ്ധിക്കണം. വിട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയ അപകടങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പം അതൊക്കെ മനസ്സിലാക്കുക. അപ്പം ഞങ്ങളിവിടെ പുഴേൻ്റെ തീരത്തെത്തി. ഇവിടെ കലങ്ങിയ വെള്ളമാണ് കേട്ടോ. നല്ല മഴ പെയ്യുണ്ടാവും വേറെ എവിടെയെങ്കിലൊക്കെ. അപ്പം നല്ല കലങ്ങിയ വെള്ളമൊക്കെയാണ് വരുന്നത്. കണ്ടോ, ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ആ ഒരു സ്റ്റെപ്പ് ഇറങ്ങണം, ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ഒരു കമ്പി ഇങ്ങനെ കണ്ടോ, അവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്. സ്റ്റെപ്പ് ഇറങ്ങിയതിന് ശേഷമൊക്കെയാണ് പുഴയിലേക്ക് എത്താറുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം മൂടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ സൈഡിൽ നിന്ന് കുറച്ച് കാഴ്ചകൾ കണ്ടതിന് ശേഷം വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്.
പുഴ കാണാനും
വെള്ളം കാണാനൊക്കെ നല്ല രസമാണല്ലേ. പക്ഷേ എന്തെങ്കിലും അപകടം പറ്റിയാൽ നമുക്ക് മറക്കാനാകാത്ത എന്നും ഓർമ്മയിൽ അവശേഷിക്കുന്ന ഒരു സംഭവമായിരിക്കും അത്. അപ്പം അങ്ങനെയുള്ള ഒരു ദുഃഖങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഏതായാലും നല്ല വെള്ളമുണ്ട് കേട്ടോ. കണ്ടോ, അത്രയും കലങ്ങിയ വെള്ളമാണ് വരുന്നത്.
പിന്നെ എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണില്ല, ജസ്റ്റ് ഒന്ന് ഈ സൈഡിലൊക്കെ ഒന്ന് ഇരുന്ന് ഫോട്ടോസ് എടുത്തിട്ട് നമുക്ക് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും സേഫായിരിക്കുക. മഴക്കാലമാണ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം വരും. പിന്നീട് ദുഃഖിച്ചിട്ട് നമുക്ക് കാര്യമുണ്ടാകില്ല. അപ്പം ഞങ്ങളിവിടെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പോകുന്ന വഴിക്ക് കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ഒരുപാട് നല്ല കൃഷി രീതികളുണ്ട്. അതായത് ഒരുപാട് കൃഷിയുണ്ട് ഈ ഭാഗത്ത്. നമ്മുടെ നാട്ടിലൊന്നും, അതായത് എൻ്റെ വീടിൻ്റെ അടുത്ത് എൻ്റെ വീട്ടിലൊന്നും കൃഷികളൊന്നും ഇല്ല കേട്ടോ. കാരണം കൃഷി ചെയ്യാൻ നല്ലൊരു ഇടമൊന്നുമില്ല. അപ്പോൾ ഇത് കണ്ടോ, ഒരുപാട് മുളക് തൈകളാണ്. അതുപോലെ തന്നെ വാഴക്കൃഷി, പിന്നെ ഈ ചെറുനാരങ്ങൻ്റെ തൈയൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങൾക്കുണ്ടോയെന്ന് എനിക്കറിയില്ല, എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉള്ള വഴിയിലൂടെ ഞങ്ങൾ പോയിട്ട് പോണ വഴിക്ക് ചെറിയൊരു തോടുണ്ട്. അപ്പോൾ ആ തോട്ടിലൊക്കെ ഒന്ന് കാലിട്ടിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞ് താത്താൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അവിടെ എത്തിയതിൻ്റെ ശേഷം ചായയൊക്കെ കുടിച്ചതിൻ്റെ ശേഷം ഞാൻ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇവിടെ നല്ല ഇലയുടെ ഒക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇലയുടെ ഒക്കെ. അപ്പോൾ അതും കട്ടൻ ചായയൊക്കെ കുടിച്ചതിൻ്റെ ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോകും.
പിന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞിന് ഇവർ കൂവപ്പൊടി ഉണ്ടാക്കാറുണ്ട് എന്നുള്ളതൊക്കെ.
അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാമേ.
അപ്പോൾ ഇതാണ് കേട്ടത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എനിക്ക് വേണം, ഇനി വേറെ ആൾക്കാർക്ക് വേണ്ടി വാങ്ങുകയാണ്. അപ്പോൾ കുറച്ച് കൂവപ്പൊടിയും കൂടെ കീസിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടെ വാങ്ങിയിട്ട് ഞാൻ തിരിച്ചു പോവുകയാണ്. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.